kudumbavilakku പരമ്പരയിലൂടെ അനന്യയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് ashwathy. മുൻപ് ആതിര മാധവ് അവതരിപ്പിച്ചിരുന്ന കഥാപാത്രമായിരുന്നു ഇത്. ആതിര പിന്മാറിയതിനെ തുടർന്നാണ് ashwathy ഈ വേഷത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ashwathyയും പിന്നീട് പരമ്പരയിൽ നിന്ന് പിന്മാറുകയുണ്ടായി. തമിഴിൽ കൂടുതൽ സജീവമാകേണ്ടി വന്നതോടെയാണ് ashwathy കുടുംബവിളക്കിൽ നിന്നും പിന്മാറുന്നത്. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് അധികമൊന്നും സംസാരിച്ചിട്ടില്ല ashwathy. ഇപ്പോഴിതാ തന്റെ ഭർത്താവിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് ashwathy. ashwathy വിവാഹിതയാണെന്ന് പലർക്കും അറിയില്ല. ദീപക് ചന്ദ്ര ദിവാകരൻ എന്നാണ് ashwathyയുടെ ഭർത്താവിന്റെ പേര്. താൻ ഭർത്താവിനെ ഇച്ച എന്നാണ് വിളിക്കുന്നതെന്നാണ് ashwathy പറയുന്നത്. ഇൻട്രോവേർട്ട് സ്വഭാവക്കാരനാണ് ദീപക് എന്നും ashwathy പറയുന്നുണ്ട്. തന്റെ വിജയങ്ങളുടെ പിന്നിലെ കരുത്തും തന്റെ ബാക്ക് ബോണുമാണ് ഭർത്താവെന്നാണ് താരം പറയുന്നത്. അഭിനയത്തിനും യൂട്യൂബ് ചാനലിനുമൊക്കെ പിന്തുണ നൽകി ഭർത്താവ് കൂടെ നിന്നുവെന്നും താരം പറയുന്നുണ്ട്. ദീപക്കാണ് തന്റെ ലോകമെന്നാണ് ashwathy പറയുന്നത്. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നുവെന്നാണ് താരം പറയുന്നത്. തങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നുവെന്നും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഇരുവരും പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും പിന്നാലെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഗുരുവായൂർ വച്ചായിരുന്നു വിവാഹമെന്നും താരം പറയുന്നു. ashwathyയുടെയും ദീപകിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. അതേസമയം ashwathyയെപ്പോലൊരു ഭാര്യയെ കിട്ടിയതിൽ താനും കുടുംബവും അനുഗ്രഹീതരാണെന്നാണ് ദീപക് പറയുന്നത്. താൻ ധാരാളം യാത്രകൾ ചെയ്യുന്ന ആളാണ്. മിക്കപ്പോഴും സുഹൃത്തുക്കളുടെ കൂടെയാകും യാത്രകൾ. എന്നാൽ ഒരിക്കൽ പോലും ashwathy അതിനൊന്നും എതിർപ്പ് കാണിക്കുകയോ തന്നെയും കൂടെ കൂട്ടണമെന്ന് പരാതിപ്പെടുകയും ചെയ്തിട്ടില്ലെന്നും ദീപക് പറയുന്നു. നേരത്തെ തന്റെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളുടെ പേരിലുള്ള വിമർശനങ്ങളോടുള്ള ashwathyയുടെ പ്രതികരണവും വാർത്തയായിരുന്നു.